ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചായയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. നമ്മളെപ്പോഴും കുടിക്കുന്ന ചായയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ചായയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
വെറൈറ്റി ആയിട്ടുള്ള ഈ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഇങ്ങനെ ചൂടായിട്ട് തിള വരുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് കഷ്ണം കറുകപ്പട്ടയും രണ്ട് ഗ്രാമ്പു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്. അതും ഒന്ന് ചതച്ചിട്ടാണ് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതാണ് അതും ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലപോലെ ഇതെല്ലാം കൂടി തിളക്കട്ടെ. ഇപ്പൊ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഏലക്കടയും ഗ്രാമ്പും പട്ടടയും ഇഞ്ചിയുടെ ഒക്കെ ഫ്ലേവർ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ടര ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് തിളക്കട്ടെ. ഇപ്പൊ നല്ലപോലെ തിളച്ച് ഞാൻ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കടുപ്പത്തിനനുസരിച്ച് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കും. ഓരോരുത്തരെ കടുപ്പം കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ചേർക്കുക, കുറവ് വേണ്ടിയവർക്ക് ഒരു സ്പൂൺ ഒന്നര സ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ. അപ്പം നോക്കിയിട്ട് അതിനനുസരിച്ച് പൊടിയുടെ അളവ് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുപോലെ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി നമ്മളിതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. അതിന് നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. കടുപ്പ് ഇത് മതി കേട്ടോ, നല്ല കടുപ്പമുണ്ട്. നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മധുരം നോക്കിയിട്ട് പോരെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അധികം മധുരം ചേർക്കണില്ല. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഒന്നത് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് അരിച്ചെടുക്കാം. ചായ ഇപ്പം ഞാൻ അരിച്ചതിന് ശേഷം ഗ്ലാസ്സിൽ കുഴിച്ചിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരവും പിന്നെ ഇതിൻ്റെ ഒക്കെ ഫ്ലേവറൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചായക്ക്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോ കാണുന്നത് വരെ ഓക്കെ, ബൈ.